ഒരിടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് ശക്തമായൊരു തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ് parvathy thiruvothu. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്യുന്ന ullozhukku എന്ന സിനിമയിലൂടെയാണ് പാർവതിയുടെ തിരിച്ചുവരവ്. ചിത്രത്തിൽ urvashi യും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇതിനിടെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ ആക്രമണങ്ങളെക്കുറിച്ചും മലയാള സിനിമയിലെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കുകയാണ് പാർവതി. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പാർവതി തന്റെ മനസ്സ് തുറന്നത്. സോഷ്യൽ മീഡിയയിലെ ആക്രമണങ്ങളെ എങ്ങനെയാണ് താൻ നേരിടുന്നതെന്ന് പാർവതി ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ തന്നെ തീരുമാനിച്ച കാര്യങ്ങളാണ് അതൊക്കെയെന്നും തനിക്കിതിൽ നിന്നും കിട്ടേണ്ടത് അഭിനയിക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ടെന്നും ഷൂട്ട് കഴിയുന്നതോടെ 100% റിട്ടേൺ കിട്ടുന്നുണ്ടെന്നും പാർവതി പറയുന്നു. ആളുകളുടെ അംഗീകാരവും അവാർഡുകളും ഒക്കെ ബോണസാണ്, തീർച്ചയായും അതിനൊക്കെ മൂല്യമുണ്ടെന്നും താരം പറയുന്നുണ്ട്. പക്ഷേ പൊതുബോധം മാനേജ് ചെയ്യാൻ തനിക്ക് താല്പര്യമില്ല എന്ന് പാർവതി തീർത്തു പറയുന്നു. ഒരു യഥാർത്ഥ ആൾ ഇതിന്റെ പിന്നിലുണ്ടെന്ന ഫീൽ സോഷ്യൽ മീഡിയ സ്പേസും അൽഗോരിതവും വല്ലാതെ തന്നെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിന് ശക്തി നൽകാതെ ഇരിക്കുക, അത് എൻഗേജ് ചെയ്യാതെ ഇരിക്കുക എന്നതാണ് തനിക്ക് ആകെ ചെയ്യാനുള്ളത്. അവർ അവരുടെ സമയമാണ് വിനിയോഗിക്കുന്നത്, അവരുടെ ചിന്തയാണത്, അവരത് ചെയ്തു കൊള്ളട്ടെ. ആ സമയം താനിവിടെ തൻ്റെ ആർട്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നും താരം പറയുന്നു. സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും തന്നിൽ വിശ്വാസമുണ്ടോ മാത്രമാണ് താൻ നോക്കുന്നത്. ഭാഗ്യമെന്ന് പറയട്ടെ, അങ്ങനെയുള്ളവർ തന്നെ തേടി വരുന്നുണ്ടെന്നും അതിന് താൻ കടപ്പെട്ടിരിക്കുന്നുവെന്നും ഒരു വാതിലടയ്ക്കുമ്പോൾ മറ്റൊന്ന് തുറക്കുമെന്നല്ലേ പറയുക. നമുക്ക് വേണ്ട വാതിലുകളായിരിക്കില്ല, പക്ഷെ നമുക്ക് ആവശ്യമുള്ള വാതിലുകളായിരിക്കും തുറക്കപ്പെടുന്നതെന്നും പാർവതി അഭിപ്രായപ്പെടുന്നു. ഈ ബഹളങ്ങൾ തന്നെ തന്നിലേക്ക് തിരികെ കൊണ്ടുവന്നതാണ്. ലോകത്തെ ഈ വെറുപ്പാണ് സ്വയം കൂടുതൽ സ്നേഹിക്കാൻ തന്നെ പ്രാപ്തിയാക്കിയതെന്നും പാർവതി പറയുന്നു. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായ മലയാള സിനിമയിലെ സ്ത്രീകൾ എവിടെയെന്ന ചോദ്യത്തെക്കുറിച്ചും parvathy thiruvothu സംസാരിക്കുന്നുണ്ട്. സ്ത്രീകൾ മുഖ്യ കഥാപാത്രമായി വരുന്ന വളരെ ഓർഗാനിക്കായി കഥകൾ എഴുതുന്നവർ ഇവിടെയുണ്ടെന്നും അതിൻ്റെ സമയമാകുമ്പോൾ അത് റിലീസാകുമെന്നും പക്ഷേ ഈ ചർച്ച വളരെ പ്രധാനപ്പെട്ടതാണെന്നുമാണ് പാർവതി പറയുന്നത്. അതിൽ ആര് ശരി ആര് തെറ്റ് എന്നൊന്നുമല്ല. ഒരു 7 വർഷം മുൻപ് ഈ സംസാരം ഉണ്ടാകില്ലായിരുന്നു. അത് തന്നെ തന്നെ സംബന്ധിച്ചൊരു വിജയമാണ്. സ്ത്രീ പ്രാതിനിധ്യം മാത്രമല്ല, ഏതൊരു ന്യൂനപക്ഷമാണെങ്കിലും ശരിയെന്നാണ് പാർവതി പറയുന്നത്. സ്റ്റോറി ടെല്ലിംഗ് ചെയ്യുമ്പോഴാണ് ഒരു കാലഘട്ടം സ്റ്റാമ്പ് ചെയ്യപ്പെടുന്നത്. കാലഘട്ടത്തിന്റെ സാക്ഷ്യപത്രമായി നിലനിൽക്കുന്നത് സിനിമയും കവിതയും മറ്റുമൊക്കെയാണ്. അതാണ് താൻ സിനിമയ്ക്ക് നൽകുന്ന പ്രാധാന്യവും. ഈ ചർച്ചയിൽ സന്തോഷം തോന്നിയൊരു കാര്യം ഇത് ചോദിച്ചത് മാധ്യമങ്ങളാണെന്നതാണെന്നും അതിന് നന്ദിയുണ്ടെന്നും താരം പറഞ്ഞു. ഒരിക്കലെങ്കിലും താനോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലെ മറ്റൊരു സ്ത്രീയോ അല്ല, മീഡിയയാണ് ഇക്കാര്യം ചോദിച്ചത്. നീതിയുടെ നാലാം തൂണാണ് മീഡിയ. അവർ നീതി തേടുകയാണെങ്കിൽ ആ ചർച്ച താൻ കേൾക്കും. വിരൽ ചൂണ്ടുന്നതിൽ കാര്യമല്ല, പക്ഷെ ചുറ്റും നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ഈ ചർച്ചകൾ പൊതു ഇടത്ത് തന്നെ നടക്കണമെന്നും പാർവതി പറയുന്നു. തന്റെ നിലപാടുകളും അഭിപ്രായങ്ങളും ഒക്കെ ഉറച്ച ശബ്ദത്തോടെ എന്നും തുറന്നു പറയുന്ന താരമാണ് parvathy thiruvothu. അതിന്റെ പേരിൽ വിമർശനങ്ങളും പാർവതി കേൾക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.